ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? മാപ്പ് നോക്കി വഴിതെറ്റിയൊരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ജനപ്രിയ ആപ്പായ ഗൂഗിൾ മാപ്പ് മാത്രമല്ല, വഴി കാണിക്കാൻ സഹായിക്കുന്ന മറ്റു ചില ആപ്ലിക്കേഷൻ കൂടി നമുക്ക് പരിചയപ്പെടാം. ഐഫോണിലും ആൻഡ്രോയിഡിലും ഒരുപോലെ ലഭ്യമായ ആപ്ലിക്കേഷനാണ് here we go. പ്രധാന നഗരങ്ങളുടെയും രാജ്യങ്ങളുടെയും ഓഫ്ലൈൻ മാപ്പുകൾ ഇതുവഴി ഡൗൺലോഡ് ചെയ്യാം. ഇതൊരു സാറ്റലൈറ്റ് നാവിഗേഷൻ സോഫ്റ്റ്വെയർ ആണ്. പ്ലേ സ്റ്റോറിൽ 4.4 റേറ്റിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ആപ്പിന് ഗൂഗിൾ മാപ്പിന് സമാനമായ ഫീച്ചറുകളാണുള്ളത്. കൂടാതെ മാപ്പുകളുടെ വിശദമായ വിവരങ്ങളും തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകളും നൽകുന്നു. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ നാവിഗേഷൻ ആപ്പുകളിൽ ഒന്നാണ് മാപ്പിൾസ് മാപ്പ് my India. സ്വദേശി നാവിഗേഷൻ ആപ്പാണിത്. സഞ്ചാരികൾക്ക് ഉപയോഗപ്രദമായ നിരവധി ഫീച്ചറുകളുണ്ട്. ട്രാഫിക് അപ്ഡേറ്റുകൾ, ശബ്ദ നിർദ്ദേശങ്ങൾ, സ്പീഡ് ബ്രേക്കുകളെ കുറിച്ച് മുന്നറിയിപ്പ് എന്നിവ നൽകുന്നു. വെള്ളക്കെട്ട്, റോഡിലെ കുഴികൾ, പ്രവർത്തിക്കാത്ത സ്ട്രീറ്റ് ലൈറ്റ് എന്നിങ്ങനെയുള്ള വിവരങ്ങളും കൈമാറുന്നു. കൂടാതെ റോഡ് അപകടങ്ങളും സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളും ഒഴിവാക്കാൻ സുരക്ഷാ അലേർട്ടുകളുമുണ്ട്. തത്സമയ ലൊക്കേഷൻ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇതുവഴി സാധിക്കും. കാർ, ബൈക്ക് ഉപഭോക്താക്കൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ആപ്പാണ് വേഴ്സ്. ഇതിലൂടെ പോലീസ് മുന്നറിയിപ്പ്, അപകടം, ട്രാഫിക് വിവരങ്ങൾ എന്നിവ പങ്കുവയ്ക്കാൻ സാധിക്കും. കൂടാതെ ട്രാഫിക് അനുസരിച്ച് ഓട്ടോമാറ്റിക്കായി പുതിയ റൂട്ടുകൾ നിർദ്ദേശിക്കും. സ്പീഡോമീറ്റർ പരിശോധിക്കാനും വേഗപരിധിയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. റോഡിലെ വഴിയും കുഴിയും തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണ്. ഇത്തരം സാഹചര്യത്തിൽ വാഹനവുമായി ഇറങ്ങുമ്പോൾ അതീവ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുക. യാത്ര സുരക്ഷിതമാക്കുക.